ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 57.
ഓം കൃഷ്ണായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 57. കൃഷ്ണഃ. ലോകമെമ്പാടുമുള്ള ഭക്തന്മാരിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള നാമമാണ് കൃഷ്ണനാമം. ഭഗവാന്റെ തിരുനാമങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ നാമവും കൃഷ്ണനാമം തന്നെയാണ്. യശോദയുടെയും നന്ദഗോപരുടെയും പുത്രനായി അമ്പാടിയിൽ വളരുമ്പോൾ ഗർഗമഹർഷിയാണ് കൃഷ്ണൻ എന്ന് പേരിട്ടത്. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ കൃഷ്ണ എന്ന വാക്കിനെ ഇങ്ങനെ നിർവചിച്ചിരിക്കുന്നു: ഭക്തിദാസ്യ പ്രഭാതായ സ കൃഷ്ണഃ. കൃഷ് ധാതു ഭക്തിയെയും ണകാരം ദാസ്യത്തെയും സൂചിപ്പിക്കുന്നു. യാതൊരുവൻ ഭക്തിയും ദാസ്യവും പ്രദാനം ചെയ്യുന്നുവോ ആ വ്യക്തിയത്രേ കൃഷ്ണൻ. ആനന്ദ സ്വരൂപനായതിനാൽ കൃഷ്ണൻ. പാപങ്ങൾ കർഷണം ചെയ്ത് നശിപ്പിക്കുന്നതിനാൽ കൃഷ്ണൻ. ശ്യാമവർണ്ണത്തോടെയുള്ള ശരീരമുള്ളവനാകയാൽ കൃഷ്ണൻ. ശത്രുസംഹാരം ചെയ്യുന്നവനാകയാൽ കൃഷ്ണൻ. ലോക സംകർഷകനാകയാൽ കൃഷ്ണൻ. അതായത് തൻ്റെ ശക്തി കൊണ്ടും കാരുണ്യം കൊണ്ടും ലീലകൾ കൊണ്ടും ലോകത്തെയാകെ തൻ്റെ നേർക്ക് ആകർഷിക്കുന്നവൻ എന്നും പ്രളയകാലത്ത് ജഗത്തിനെയാകെ ആകർഷിച്ച് തന്നിൽ ലയിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിലും കൃഷ്ണൻ എന്ന നാമം കൈവന്നു ഭഗവാന്. ലോകത്തെയാകെ തന്നിലേക്ക് ലയിപ്പിച്ച് സുഖം നൽകുന്നവൻ എന്ന അർത്ഥത്തിലും ഭഗവാനെ കൃഷ്ണൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.